കാർഷിക മേഖലയ്ക്കും ലൈഫ് ഭവന പദ്ധതിയ്ക്കും ഊന്നൽ നൽകി തഴവ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ഗതാഗതത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 34 കോടി രൂപയുടേതാണ് ബജറ്റ്.
34,96,93,489 രൂപ വരവും 34,11,59,324 രൂപ ചിലവും 85,34,165 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് തഴവ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ അവതരിപ്പിച്ചത്.
1,49,802. നികുതി വരുമാനം 1,56,00,000. നികുതി ഇതര വരുമാനം 1,43,50,000. ആകെ തനത് ഫണ്ട് 2,99,50,000. ജനറൽ പർപ്പസ് ഫണ്ട് 2,82,16,000. ആകെ 5,81,66,000. മറ്റ് റവന്യൂ ഗ്രാന്റ് പദ്ധതി ഉൾപ്പെടെ ചെലവുകൾ 23,20,48,008.
കാർഷിക മേഖലയ്ക്കും ലൈഫ് പദ്ധതിക്കും ഗതാഗത സൗകര്യ വികസനത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. സ്വന്തമായി വീടും വസ്തുവുമില്ലാത്തവർക്ക് വസ്തുവും വീടും അനുവദിച്ച് ദാരിദ്ര്യ നിർമ്മാർജ്ജനം സമ്പൂർണ്ണമാക്കാനാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത്. ലൈഫ് ഭവന പദ്ധതിക്ക് 6 കോടി രൂപയും പഞ്ചായത്ത് മേഖലയിൽ റോഡ് വികസനത്തിന് 2.50 കോടി രൂപയും ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് 1 കോടി രൂപയും വകയിരുത്തി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്കും അംഗൻവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും കാർഷിക മൃഗസംരക്ഷണ മേഖലകൾക്കും ശുചിത്വ മാലിന്യ സംസ്കരണത്തിനും വനിതാക്ഷേമം, ഭിന്നശേഷിക്കാർ, വയോജനം, കുട്ടികൾ എന്നിവർക്കായും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. തഴവ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ കൂടിയ യോഗത്തിൽ സ്ഥിരം സമിതി അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിന്റെ സോഫ്റ്റ്വെയർ റെഡി ആയിട്ടില്ല. അത് വന്നു കഴിയുമ്പോൾ നിലവിലുള്ളതിന്റെ നാലരട്ടിയിൽ കൂടുതലധികം നമ്മുടെ വസ്തു വരുമാനം വരും. ലൈസൻസ് ഫീസ് എന്ന് പറയുന്നത് 550 ലൈസൻസ് ആണ് നമ്മുടെ പഞ്ചായത്തിൽ യഥാർത്ഥത്തിൽ ഏകദേശം വരുന്നത്. പക്ഷേ മുൻകാലങ്ങളിൽ നമ്മൾ എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ട്രേഡേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം എടുക്കുമായിരുന്നു. ട്രേഡേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ 22 വാർഡിലെയും ഫീൽഡുകളിൽ നമ്മുടെ നികുതി ഉദ്യോഗസ്ഥർ പോയി പരിശോധിച്ചിട്ട് അവിടെ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുടെയും വ്യവസായികളുടെയും വിവരങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ധനകാര്യ കമ്മിറ്റി അത് പരിശോധിച്ച് അത് ലിസ്റ്റ് അംഗീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് റെഫർ ചെയ്ത് പഞ്ചായത്ത് കമ്മിറ്റി ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് ഫൈനലൈസ് ചെയ്ത്.
News bureau, Thazhava.